പ്രേക്ഷകരുടെ ശ്രദ്ധയ്ക്ക് കേരള വിഷൻ കേബിൾ നെറ്റ്വർക്കിൽ ഫ്ലവേഴ്സ് ഇനി മുതൽ ചാനൽ നമ്പർ പത്തിലായിരിക്കും ലഭ്യമാകുക. പ്രേക്ഷകർ സദയം സഹകരിച്ചാലും.
ഉത്രാട ദിനത്തിൽ നാടും നഗരവുമൊക്കെ ഓണത്തിന്റെ ആ തീർപ്പിലേക്ക് എത്തുകയാണ്. എല്ലായിടങ്ങളിലും വലിയ തിരക്കുണ്ട്. ഉത്രാട പാച്ചിലാണ് ജനങ്ങൾ. അതിനിടെ പലയിടങ്ങളിലും മത്സരങ്ങൾ നടക്കുന്നു, ഓണാഘോഷങ്ങൾ നടക്കുന്നു. അങ്ങനെ തകൃതിയായി ഓണം കെങ്കേമമാക്കുകയാണ് മലയാളികൾ. നമ്മൾ വീണ്ടും നേരെ കരുവഞ്ചാലിലേക്ക് പോകുന്നു. കണ്ണൂരിലെ കരുവഞ്ചാലിൽ വലിയ വടംവലി മത്സരം, വാശിയേറിയ മത്സരം നടക്കുന്നു. അവിടെ സജോ ദേവസ്യ നിൽപ്പുണ്ട് തത്സമയ വിവരങ്ങളുമായി. സജോ, രണ്ടാം റൗണ്ടിൽ എടൂരാണോ വായാട്ടുപറമ്പയാണോ ജയിച്ചത്? എനിക്ക് തോന്നുന്നു ഇത് മൂന്നാം റൗണ്ടിൽ ക്രൂഷ്യൽ മത്സരം അല്ലേ?
ആ, ആ, പ്രജിൻ, നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് പോകാം. അടുത്ത ആ റൗണ്ടിലെ അടുത്ത മത്സരത്തിലേക്ക് കടന്നിട്ടുണ്ട്. കഴിഞ്ഞ റൗണ്ടിൽ എടൂരാണ് ജയിച്ചത്. ആ, ഇതാ വീണ്ടും ആവേശകരമായ മത്സരം തന്നെ. നാട്ടുകാർ ഒരു എനർജി അത്ര പോരല്ല.
ആ ആഞ്ഞുവലി ആഞ്ഞുവലി വലിയട്ടെ. വലിയ ആവേശത്തിൽ അവിടെ കമ്പവലി മത്സരം നടക്കുന്നു. നാട്ടുകാർ ഇതാ സപ്പോർട്ട് ചെയ്യുന്നു. എടൂർ എടൂർ ജയിക്കുമോ വായാട്ടുപറമ്പ് ജയിക്കുമോ എന്നുള്ള ചോദ്യം ഇതാ വലിച്ചിടുന്നു വലിച്ചിടുന്നു.
ഇതാണ് യഥാർത്ഥത്തിൽ മാട്ടപ്പരിപാടി എന്നൊക്കെ നമ്മുടെ നാട്ടിൽ പറയും. ആ ഒരു ആവേശം സത്യത്തിൽ, ആ ഒരു സ്പിരിറ്റ് യഥാർത്ഥത്തിൽ മറ്റെവിടെയും കിട്ടില്ല എന്നുള്ളതാണ് പ്രജിൻ. അതായത് നമ്മുടെ നാട്ടിലൊക്കെ മാട്ടപ്പരിപാടി എന്നൊക്കെ പറയും.
സജോ ആര് ജയിച്ചു ആര് ജയിച്ചു?
ഇത് ഏതൊക്കെയായിരുന്നു ടീമുകൾ? ഏതൊക്കെയാ ടീമുകൾ? ഇത് ഏതൊക്കെയാ ടീം? നമ്മുടെ അനൗൺസർ ടീം അവിടെ ആരാ ജയിച്ചേ? മണിക്കടവ്. അത് തന്നെ, മണിക്കടവ്. കൊള്ളാം. ആ, മക്കളെ അടിപൊളി, സൂപ്പർ, ഗംഭീരമാക്കി തകർക്കണം, നല്ല പിടിച്ചേക്കണം കേട്ടോ മണിക്കടവ്.
ആ, ഇത് മറ്റൊരു ടീമാണ് മണിക്കടവ്.
പക്ഷേ ഞങ്ങൾ എടൂരുകാരുടെ, എൻ്റെ നാട്ടുകാരും കൂടെ ഉണ്ട് കേട്ടോ ഇവിടെ മത്സരത്തിന്. അവരും മത്സരത്തിന് കട്ടയ്ക്ക് കൂടെ ഉണ്ടെന്നാണ് പറയുന്നത്. ആളുകൾ ഒക്കെ ആവേശത്തിൽ ഇനി അടുത്ത മത്സരത്തിലേക്ക് കൂടി അങ്ങനെ പോവുകയാണ്. യഥാർത്ഥത്തിൽ ഈ ഓണാഘോഷങ്ങൾ എന്നൊക്കെ പറയുമ്പോൾ ഈ നാട്ടിൻപുറത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷവും ആനന്ദവും ഒക്കെ പകരുന്ന ഇത്തരം ചില
ആ എടൂർ ടീമിന്റെ കാര്യക്കാരനായിട്ട് വന്നതാണോ സജോ എന്നൊരു സംശയമുണ്ട് എനിക്ക്. സജോ അടുത്ത റൗണ്ടിൽ വലിക്കണേ അങ്ങനെയാണെങ്കിൽ. അപ്പൊ കരുവഞ്ചാലിലെ ഓണക്കാഴ്ചകളിലേക്കാണ്. അവിടെ വലിയ ഓണാഘോഷം നടക്കുന്നു. വടംവലി മത്സരമാണ് അവിടെ. ഇപ്പോൾ മറ്റു ടീമുകൾ തയ്യാറായി നിൽക്കുന്നു. ആ കാഴ്ചകളിലേക്ക് നമ്മൾ വരാം. അങ്ങനെ പലയിടങ്ങളിലായി ഓണം പല രീതികളിൽ ആഘോഷിക്കുന്നു മലയാളികൾ. ഒരിക്കലും വീട്ടിൽ തനിച്ചിരിക്കാൻ ആഗ്രഹിക്കാത്ത സമയമാണിത്. പക്ഷെ അപ്പോഴും മനസ്സിൽ ഒരുപാട് ദുഃഖങ്ങളുണ്ട്. അതൊക്കെ മറികടക്കാനുള്ള ഒരു സമയം കൂടിയാണ് ഈ ഓണക്കാലം. നമ്മൾ നേരെ പോകുന്നത് കോഴിക്കോട് പാളയം മാർക്കറ്റിലേക്കാണ്. രാഹുൽ സുരേഷ് അവിടെ തത്സമയ റിപ്പോർട്ടുകളുമായി ചേരുന്നുണ്ട്. രാഹുൽ, കോഴിക്കോട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കമ്പോള സ്ഥലമാണ് അവിടെ ഈ പറയുന്ന പാളയം മാർക്കറ്റ്. എല്ലാ സാധനങ്ങളും, പച്ചക്കറികൾ, എല്ലാ വിഭവങ്ങളും അവിടെ കിട്ടുന്ന സ്ഥലമാണ്. അപ്പൊ എന്താണ് അവിടുത്തെ ഒരു വൈബ്? അടിപൊളി ഷർട്ടാണല്ലോ രാഹുലെ, ഓണക്കോടിയാണോ? കീടിലും കളർ കോമ്പിനേഷൻ ആണല്ലോ.
പിന്നല്ലാതെ ഇത് കുറെ ആളുകൾ എന്നോട് പറഞ്ഞു പ്രജിൻ ഈ ഷർട്ട് അടിപൊളിയാണെന്ന്. എന്താണെങ്കിലും ഓണവുമായി ബന്ധപ്പെട്ട് വാങ്ങിച്ചൊരു മിഠായി തെരുവിൽ നിന്ന് വാങ്ങിച്ചൊരു ഷർട്ടാണ്. നമ്മളിങ്ങനെ ഉച്ചയ്ക്ക് വിഭവസമൃദ്ധമായ ഉത്രാട സദ്യയൊക്കെ കഴിച്ച് ഒന്ന് വിശ്രമിച്ച് വൈകിട്ടൊരു ചായയൊക്കെ കുടിച്ചിരിക്കുമ്പോഴായിരിക്കും നാളത്തേക്ക് ഓണത്തിനായി വേ ഒരു കുറച്ച് പച്ചക്കറി വാങ്ങിച്ചില്ലല്ലോ, അല്ലെങ്കിൽ കുറച്ച് പഴവർഗ്ഗങ്ങൾ വാങ്ങിച്ചില്ലല്ലോ എന്നൊക്കെ ഓർക്കുന്നത്. അപ്പോൾ അവസാനം മറന്നുപോയ സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് ആളുകൾ ഇറങ്ങുന്ന ഒരു സമയം കൂടിയാണ്. അതിൻ്റെ ഒരു തിരക്ക് ഈ പാളയം മാർക്കറ്റിൽ അനുഭവപ്പെടുന്നുണ്ട്. നമ്മൾ പ്രജിൻ സൂചിപ്പിച്ച പോലെ തന്നെ പാളയം മാർക്കറ്റിലാണുള്ളത്. ഇവിടെ പച്ചക്കറിയുണ്ട്, പഴവർഗ്ഗങ്ങളുണ്ട്. അങ്ങനെ ഒരു ഓണസദ്യയുമായി ബന്ധപ്പെട്ട് ലഭിക്കാവുന്ന എല്ലാ സാധനങ്ങളും ലഭ്യമാകുന്ന ഒരു സ്ഥലം കൂടിയാണ് ഈ പാളയം മാർക്കറ്റ് എന്ന് പറയുന്നത്. കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് പച്ചക്കറിക്ക് താരതമ്യേന വിലക്കുറവാണ്. അതിൻ്റെ ഒരു തിരക്ക് സ്വാഭാവികമായും ഈ മാർക്കറ്റിൽ മാർക്കറ്റുകളിൽ അനുഭവപ്പെടുന്നുണ്ട് എന്നാണ് പറയുന്നത്. ഇവിടെ ഉള്ള ഒരു ചേട്ടൻ കുറെ നേരമായി എന്നെ മാടി മാടി വിളിക്കുകയാണ്. ഏതെടുത്താലും ഇരുപത്, ഏതെടുത്താലും ഇരുപത് എന്ന് പറഞ്ഞിട്ട് വിളിച്ചുകൊണ്ടിരിക്കുക. ചേട്ടാ, കുറെ നേരമായിട്ട് എന്നെ വിളിക്കുകയല്ലേ, ഏതെടുത്താലും ഇരുപത് ഇരുപത് എന്ന് പറഞ്ഞിട്ട്. എന്തൊക്കെയാ ഇരുപത് രൂപയ്ക്ക് കിട്ടുന്നത്?
വില കുറവാണ് എല്ലാ സാധനത്തിനും. വെണ്ടക്ക വില കുറവാണ്. പിന്നെ നമ്മൾ ഉള്ളി ഇവിടെ സാധാ വില തന്നെ ഉള്ളൂ, കൂടിയിട്ടൊന്നുമില്ല. കിഴങ്ങിനും സാധാ വില തന്നെ ഉള്ളൂ. പച്ചമുളക് ഇഞ്ചിക്കൊക്കെ ആ വില തന്നെ ഉള്ളൂ. ഒന്നിനും കൂടാനായിട്ടുള്ള പയർ മാത്രം ലേശം മുന്നോട്ടുണ്ടീനു, അത് ഇന്നത്തേക്ക് താന്നും ചെയ്തു. ഇത്ര സാധനത്തിനൊക്കെ വില ഉള്ളൂ. എല്ലാം ഒരേ വിലക്കാണ് ഇപ്പോൾ എന്താക്കണേ. സാധാ മാർക്കറ്റ് നിലവാരത്തിനാണ് ഇന്ന് ഇതുവരെ ഇപ്പോൾ വിറ്റ് വയ്ക്കുന്നത്. ഇനി ഇവിടുന്ന് അങ്ങോട്ടും അതന്നെ ആയിരിക്കുമെന്നാണ് തോന്നണേ.
അല്ല, ഈ വിലക്കുറവാകുമ്പോ അതിന്റെ ഒരു തിരക്ക് മാർക്കറ്റിലുണ്ടോ?
അത് ആളറിയപ്പെട്ടിട്ട് വന്നിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. തിരക്കില്ലായി ഒന്നുമില്ല. ഇപ്പോൾ വെയിലായിട്ട് കുറച്ച് ആൾക്കാർക്ക് വരാൻ കഴിയാത്തൊരു വിഷമം ഉണ്ടായിരുന്നു. ഇപ്പോൾ തണൽ വന്നപ്പോൾ ആൾ അടിച്ച് കയറുന്ന തുടങ്ങിയിട്ടുണ്ട്. വരാൻ കഴിയാത്ത വേറൊന്നുമില്ല, സന്തോഷം.
അപ്പൊ ആ ചേട്ടൻ പറഞ്ഞ പോലെ അടിച്ചു കയറിക്കൊണ്ടിരിക്കുക മാർക്കറ്റിലേക്ക്. അതിന്റെ ആ തിരക്കാണ് ഈ നോക്കത്താ ദൂരത്തോളം വ്യാപിച്ചു കിടക്കുന്ന ഈ പാളയം മാർക്കറ്റിൽ. അത് തന്നെയാണ് ആ ദൃശ്യങ്ങളിൽ നിന്നും മനസ്സിലാക്കുന്നത്. ചേട്ടാ, എങ്ങനെയുണ്ട് പച്ചക്കറിയുടെ വില? എങ്ങനെയുണ്ട്?
വിലയൊക്കെ കുറവല്ലേ ബോസേ?
അതിന്റെ തിരക്കുണ്ടോ?
ആ കച്ചവടം ഒറ്റ മോശാ.
അപ്പുറത്തെ ചേട്ടൻ പറഞ്ഞത് പിന്നെ മാർക്കറ്റിൽ ആളുകൾ അടിച്ചു കയറുക എന്നാ പറയുന്നത്. ആ തിരക്കില്ലേ?
ഈ ആളൊന്നും മണ്ടാ പോരാ, ആള് ഒറ്റ കുറവ്.
നിങ്ങൾ പ്രതീക്ഷിച്ച തിരക്കില്ലേ?
പ്രതീക്ഷ മാതിരി കച്ചവടമില്ല,
സമയം അഞ്ചു മണി കഴിഞ്ഞില്ലേ? സമയം അഞ്ചു മണി കഴിഞ്ഞല്ലേ? ഇനി എപ്പോഴാ ആൾക്കാർ വരുന്നേ?
വലിയ പ്രതീക്ഷ ഇല്ല.
ഇല്ല. എന്താ കാരണം?
കാരണം ആരേലും പൈസ ഇല്ല. പിന്നെ അതൊക്കെ തന്നെ. പിന്നെ കുറേ മാളുകൾ. ഏ.
ഈ സമയത്ത് നല്ല തിരക്കുണ്ടാകുന്ന സമയമാണ്. ഇതിന് മുൻകാല ഓണത്തിനൊക്കെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ മാളുകൾ വന്നതിനെ കൊണ്ട് പകുതി മുക്കാൽ ആളുകൾ ഇപ്പോൾ പ്രത്യേകിച്ച് ലുലു മാള് അര കിലോമീറ്റർ കൂടുതൽ ഇല്ല. അപ്പോൾ അതുകൊണ്ട്
പക്ഷെ നമ്മളിതേ ഇവിടെയൊക്കെ നോക്കുമ്പോ ആൾക്കാർക്ക് അത്യാവശ്യം നിക്ക
ഒന്നല്ല, ഇവിടെ പോയി വാരിട്ട തൊയ്യാത്ത ജനം വന്ന സ്ഥലമാണ് ഇവിടെ. ഇപ്പോൾ വളരെ കച്ചവടം കുറവാണ്.
ഈ അഞ്ചര ഇനിയിപ്പോ രാത്രി ആൾക്കാർ വരുമോ?
ഇനിയിപ്പോൾ രാത്രി എട്ട് മണി ഒമ്പത് മണി വരെയൊക്കെ അത്യാവശ്യം ഉണ്ടാവും. പിന്നെ ഒറ്റും തെറ്റിയൊക്കെ ആളുകൾ വരും. എന്തായാലും പതിനൊന്ന് മണി വരെ എന്തായാലും കച്ചവടം ഉണ്ടാവും.
പ്രതീക്ഷിച്ച കച്ചവടം ഉണ്ടായില്ല.
കുറവാണ്.
അപ്പൊ ആ ചേട്ടൻ പറയുന്നത് അങ്ങനെയാണ്. പക്ഷേ ഒരു സമ്മിശ്രമായ ഒരു പ്രതികരണമാണ് തിരക്ക് സംബന്ധിച്ച്. കുറെ കുറച്ച് കച്ചവടക്കാർ പറയുന്നു നല്ല തിരക്കുണ്ട് എന്ന് പറയുന്നു, കുറച്ച് ആളുകൾ പറയുന്നു തിരക്കില്ല എന്ന് പറയുന്നു. ഇതൊക്കെ ഈ സാധനം വാങ്ങാൻ വന്ന ചേച്ചിമാരോട് ചോദിക്കാം. ചേച്ചി, എങ്ങനെയുണ്ട് സാധനങ്ങൾക്ക് വിലയുണ്ടോ? കുഴപ്പമുണ്ടോ? ന്യായമായ വിലയാണോ?
ആ, ന്യായമായ വില.
ന്യായമാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പൊ ആ ചേട്ടൻ ആ ചേച്ചി പറഞ്ഞ അങ്ങനെയാ. എങ്ങനെയുണ്ട് വില?
ആ, കുഴപ്പമില്ല.
ആവശ്യത്തിന് സാധനങ്ങളൊക്കെ വാങ്ങിച്ചോ?
ഇല്ല.
വാങ്ങിച്ചോണ്ടിരിക്കുകയാണല്ലേ ചേച്ചി? ദേ ഈ മുല്ലപ്പൂ ഒക്കെ ചൂടിയോ ചേച്ചിയുണ്ട്. ചേച്ചി എങ്ങനെയുണ്ട് തിരക്ക്? സാധനങ്ങളൊക്കെ വാങ്ങിച്ചാ?
ഇല്ല, വാങ്ങിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ.
അവസാനം മറന്നുപോയ സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി വന്നാലേ.
അതന്നെ അവസാനത്തെ സാധനം.
അപ്പോ പാളയം മാർക്കറ്റിലെ പ്രജിൻ, പാളയം മാർക്കറ്റിലെ കാഴ്ചകൾ അതാണ്. അത്യാവശ്യം തിരക്കുണ്ട്.
ആ അപ്പൊ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടല്ലേ പോകുന്നുള്ളൂ അല്ലേ രാഹുലെ?
സമയം അഞ്ചര ആയിട്ടുള്ളൂ, ഇനിയും സമയമുണ്ട്. പാളയം മാർക്കറ്റ് എന്ന് പറയുന്നത് രാത്രി പത്ത് മണി വരെയൊക്കെ സജീവമായി പ്രവർത്തിക്കുന്ന ഒരു
ഓഫീസിലേക്ക് നാളെ അവിടെ ഓണമുണ്ടല്ലോ അല്ലേ? ഓണാഘോഷം ഓണസദ്യയൊക്കെ ഇല്ലേ? അപ്പൊ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങണ്ടേ? രാഹുൽ വാങ്ങുന്നുണ്ടോ?
ആ പ്രജിൻ, ഞാൻ ഞാൻ എന്റെ വീട് ഇടുക്കിയിലാണെന്ന് പ്രജിന് അറിയാലോ. അപ്പൊ നാളെ ഉച്ചയ്ക്ക് ഇവിടുന്ന് ഓണസദ്യയും കഴിച്ചിട്ട് ഇവിടുന്ന് ഇടുക്കിയിലേക്ക് ഒരു യാത്രയുണ്ട്. അവിടെ ഓണസദ്യ ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ട് അച്ഛനും അമ്മയും കാത്തിരിക്കാന്ന് ആണ് പറഞ്ഞിട്ടുണ്ട്.
ആ
അതുകൊണ്ട് കോഴിക്കോട് നിന്ന് പച്ചക്കറി വാങ്ങിച്ചിട്ട് പോകുന്നില്ല, അവിടെ എല്ലാം റെഡിയാണ്.
ഗംഭീരം ഗംഭീരം ഗംഭീരം. Okay, set set. അപ്പൊ രാഹുൽ സുരേഷാണ് കോഴിക്കോട് പാളയം മാർക്കറ്റിൽ നിന്നും വിവരങ്ങൾ നൽകിയത്. അവിടെ തിരക്കുണ്ടെന്നാലും സമ്മിശ്ര പ്രതികരണമാണ്. ചില കച്ചവടക്കാർ പറയുന്നു കച്ചവടം പോരാന്ന് പറയുന്നു, മറ്റുള്ളവർ പറയുന്നു കുഴപ്പമില്ല എന്ന് പറയുന്നു. നമുക്ക് നോക്കാം, ഇനിയും സമയമുണ്ടപ്പം Uthrada Pachil സമയം.